ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഭൂമിയിലെ സ്വർഗം എന്നിട്ട്. അപ്പോൾ കുറേ ആളുകൾ എനിക്ക് പേഴ്സണലായിട്ട് വാട്സാപ്പിലൊക്കെ കമൻറ്റ് ചെയ്തു, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കിട്ടുമോ, ഏതൊക്കെ തരത്തിലുള്ള ഫ്രൂട്ടുകളാണ് അവിടെ ഉള്ളതെന്ന് വെച്ചാൽ. അപ്പോൾ ആ ഫ്രൂട്ടുകളെ ജസ്റ്റ് ചെറിയ എനിക്കറിയുന്ന രീതിയിൽ ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇത് ചെറുനാരങ്ങ ഇതാണ്. പിന്നെ അതുപോലെ ഇത് കരിമ്പാണ്. കരിമ്പ് എന്ന് പറഞ്ഞ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ പഞ്ചസാരക്കൊക്കെ ഉപയോഗിക്കുന്ന കരിമ്പാണ്. ഈ കൂർക്കാപ്പുളിയാണ് ഇത്. പിന്നെ ഞാൻ എനിക്കറിയുന്ന പേരുകളാണ് കേട്ടോ പറയുന്നത്, എനിക്ക് എല്ലാ മരത്തിൻ്റെ പേരുകളൊന്നും അറിയില്ല. പിന്നെ കുറച്ച് മാവ് തൈകളൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് അതുപോലുള്ളതൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഈ ചുവന്ന പൂ വിരിഞ്ഞത് എന്ത് ഉറുമാമ്പഴം എന്ന് പറഞ്ഞ ആ ഒരു ഇതാണ്. പിന്നെ ഇത് ഭയങ്കര രസമുള്ള ഒരു, ഈ പൂവിട്ടിരിക്കുന്നത് ഭയങ്കര രസമുള്ള ഒരു കായാണ്. പിന്നെ അതുപോലെ ഈ ഇലകളൊക്കെ കൊഴിഞ്ഞത് പിന്നെ ഫാദറിലോ ഇതിൻ്റെ ഇലകളൊക്കെ അറുത്തിട്ടതാണ്. ഇലകൾ അറുത്തിട്ടാൽ ഇതിന് കായ നന്നായിട്ടുണ്ടാവുള്ളൂ എന്നുള്ള വെച്ചിട്ടുണ്ടല്ലേ. ഇവിടെ ഒരു മണ്ണ് കെട്ടി വെച്ചിട്ട് ഒരിത് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അങ്ങനെ പല ഐറ്റാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഉണ്ടല്ലേ ഈ അടക്കാപ്പഴത്തിൻ്റെ ഇതിൽ അടക്കാപ്പഴം കായ്ച്ചു നിൽക്കുന്നത്, ചെറുനാരങ്ങൻ്റെ മരത്തമ്മിൽ ചെറുനാരങ്ങ കായ്ച്ചു നിൽക്കുന്നത്, അങ്ങനെ പല ഐറ്റങ്ങളുണ്ട്. നിങ്ങൾക്ക് വേറെ ഞാൻ കാണിച്ചു തരാൻ പോകുന്ന മിറാക്കിൾ ഫ്രൂട്ട് പറഞ്ഞിട്ടൊരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ മിറാക്കിൾ ഫ്രൂട്ട് തിന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് തിന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്ത് കഴിച്ചാലും ഭയങ്കര മധുരമായിരിക്കും. ഇത് അതേപോലെ പല ഐറ്റങ്ങളാണുള്ളത്. ആ പിന്നെ ഇനി ഞാൻ രണ്ട് ഐറ്റം എൻ്റെ ഫാദർ ഇല്ലോനോട് തന്നെ രണ്ട് ഐറ്റം ചോദിച്ചിട്ട് അദ്ദേഹം തന്നെ നമുക്ക് രണ്ട് ഐറ്റത്തിനെ കുറിച്ച് പറഞ്ഞുതരും. ഒരു സ്പെഷ്യൽ പൈനാപ്പിളിനെ കുറിച്ചും ഒരു സ്പെഷ്യൽ മാ മാങ്ങനെ കുറിച്ചും മൂപ്പര് നമുക്ക് പ്രത്യേകം ക്ലാസ് എടുത്തു തരും. ഇത് ഞാൻ മൂപ്പർക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ മീനിൻ്റെ വലിയൊരു ടാങ്കിൻ്റെ ഞങ്ങൾക്ക് സ്വിമ്മിങ് കുളിക്കാൻ വേണ്ടിയിട്ടൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതാണ്. പക്ഷേ മൂപ്പര് അതിൻ്റെ കമ്പം കൊണ്ട് അതിലെന്താ ചെയ്ത് മീൻ മീനുകളാണ് പെടുന്നത്. ഇതിൽ പല ഐറ്റം മീനുകളുണ്ട്. നിങ്ങൾക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വലിയ വലിയ മീനുകളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് റംബുട്ടാനാണ്. റംബുട്ടാൻ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഒരുപാട് റംബുട്ടാൻ്റെ തൈകളുണ്ട്. അബിയോ റംബുട്ടാനൊക്കെ ഒരുപാട് തൈകളുണ്ട്. ഇനി ഈ ഞാൻ ഈ പറഞ്ഞതാ ഇതൊരു വേറൊരു ഐറ്റം പഴമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നാൽ മതി ഇതൊക്കെ എന്താണെന്നുള്ളത്. ഇനി രണ്ട് പ്രധാനപ്പെട്ട വിശേഷങ്ങളുമായിട്ട് എൻ്റെ ഫാദറിലോ ചേരുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കും മൂപ്പര് പറയുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഇതൊക്കെ വിദേശ ഫ്രൂട്ടാട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഫ്രൂട്ടുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉണ്ട് ഇതുപോലെ പൂവിട്ട് വരുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ലിച്ചിയോ അങ്ങനെ എന്തൊക്കെയാണ് പേര്. ഓക്കെ, അപ്പോൾ ആ രണ്ട് പ്രധാനപ്പെട്ട ഫ്രൂട്ടുകളെ കുറിച്ച് ഫാദറിലോ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഇത് ഞങ്ങൾ പിന്നെ ഈ ഇനി അടുത്തതായിട്ട് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് ഈ മരം പിന്നെ പൂവിട്ട് കണ്ടില്ല, ഇത് നിറയെ കായ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഇതുമ്മലിപ്പോ ഒരു പൂവേ കാണുന്നുള്ളൂ. ഇതിന്റെ പേരെന്താ?
ഡ്രാഗൺ.
ആ ഡ്രാഗൺ ഫ്രൂട്ട് എന്നാണ് ഇതിന്റെ പേര്. ഓക്കെ ഓക്കെ, ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇതിന്റെ പേര്. അപ്പൊ പിന്നെ ഇനി ഞാൻ പറഞ്ഞല്ലോ ഒരു പ്രത്യേക തരം ഒരു പിന്നെ കൈതച്ച ഒരു കൈതച്ചക്കയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആ കൈതച്ചക്ക ഞാൻ ആദ്യം കാണിച്ചു തരാം. ഇത് വേണമെങ്കിൽ വിൽപ്പനക്കും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഒന്നൊക്കെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ കിലോ കണക്കിനുണ്ടാവും. അദ്ദേഹം അതിന്റെ പ്രത്യേകതകളൊക്കെ നമ്മളോട് വിശദീകരിച്ച് പറയും.
അതൊരു ഏഴ് കിലോ ഏഴ് ഏഴ് കിലോ തൂക്കം വരും അതൊരു ചക്ക.
എവിടുന്ന് വന്നതാണ്?
ഇത് മലേഷ്യൻ ജെയിന്റ് പൈനാപ്പിൾ. അത് നമുക്ക് പാരമ്പര്യമായിട്ട് പഴയ കാലത്ത് എൻ്റെ അളാപ്പ മലേഷ്യയിൽ നിന്ന് കൊണ്ടുണ്ടാക്കിയതാണ്.
ഇത് മലേഷ്യയിൽ നിന്നുണ്ടാക്കിയതാണ്. പാരമ്പര്യമായിട്ട് ഇവർ കൃഷി ചെയ്യുന്നതാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് വിൽപ്പനക്കും വെക്കുന്നുണ്ട്.
അതുപോലെ
അപ്പോ നിങ്ങൾക്ക് തൈകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ സമീപിച്ചാൽ കിട്ടും.
ഒരു തയ്യന് കായ്ക്കാര കായ്ക്കാറായ ഒരു തയ്യന് ഇരുന്നൂറ് റുപ്യ.
കഴിക്കാനായ ഒരു തൈയിന് ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്. ഇതിന്റെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഏഴ് കിലോ വരെ വെയിറ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. അതിന്റെ അപ്പുറം ഇതിന്റെ തോലുണ്ടല്ലോ, വളരെ കട്ടി കുറവായിരിക്കും. അപ്പം മുകളിലുള്ള ആ സാധനം മാത്രം ഒഴിവായി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് മുഴുവനും നമുക്ക് തിന്നാൻ പറ്റും എന്നുള്ളതാണ് ഈ പൈനാപ്പിളിന്റെ വേറൊരു പ്രത്യേകത ഉള്ളത്. ഇപ്പൊ ഇപ്പൊ ഈ മാവൊക്കെ കണ്ടില്ലേ, പിന്നെ പലതരത്തിലുള്ള ഒട്ടു ചെയ്തതിന് ശേഷം ഇങ്ങനെ റെഡിയാക്കി നിർത്തിക്കാണ്. ഞാൻ എന്താ ട്യൂൺ ചെയ്ത എന്തോ ഒരു പേര് പറഞ്ഞു, എനിക്കതിനെപ്പറ്റി കൃത്യമായിട്ട് പ്രൂൺ ചെയ്യാന്നാണ് പറഞ്ഞത്.
പ്രൂൺ ചെയ്യുക, പ്രൂൺ ചെയ്യുക.
ഇപ്പൊ കണ്ടില്ലേ, ഇവിടെ ഒരു മാവൊക്കെ അതേപോലെ ഇങ്ങനെ ചെറുതാക്കി വെട്ടി നിർത്തിക്കാണ്. ഇതിന്റെ മേലെ പല ഐറ്റം കൊടുത്ത് ഇതിൽപ്പെട്ട വേറെ പൈനാപ്പിളുകൾ ഞാൻ കാണിച്ചു തരാം.
അതിൽപ്പെട്ട പൈനാപ്പിളാണ്
അതാ ഈ പൈനാപ്പിളൊക്കെ അതിൽപ്പെട്ട പൈനാപ്പിൾ.
പൈനാപ്പിളാണ്
ഇതിന്റെ പ്രത്യേകത ഈ ഇതുണ്ടല്ലേ, ഇതിന് ഇങ്ങനെ എന്തില്ല, മുള്ളില്ല എന്നുള്ളതാണ്.
മുള്ളില്ലാത്തത്.
മുള്ളില്ലാത്ത കൈതച്ചക്കയാണിത്. എന്താ ആ ഇത് മാവുണ്ട്. ഈ മാവുമലൊക്കെ പിന്നെ മാങ്ങ കഴിച്ചിട്ടുണ്ട്.
ഇത് സീഡ്ലെസ് ലെമൺ. അതിന്റെ
ഇത് നമ്മൾ സാധാരണ രീതിയിൽ ചെറുനാരങ്ങ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം അതിൽ കുരുകൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പക്ഷെ ഇതിന്റെ പ്രത്യേകത നോക്കൂ, സീഡ്ലെസ് ആയിട്ടുള്ള ലെമണാണിത്. അപ്പോ നമുക്ക് ജ്യൂസൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കുരുവിന്റെ ആ കൈപ്പൊട്ടും വരൂല്ല, നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും, നല്ല വലുപ്പം വെക്കും. സാധാരണ ഒരു പത്ത് ചെറുനാരങ്ങ തന്നെ നമുക്ക് ഒരു കിലോ വെയിറ്റിലേക്ക് എത്തും ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. മാങ്ങ പലതരത്തിലുള്ള പിന്നെ പ്രാണികളും വന്നിട്ട് കുത്തിയിട്ട് ഇത് നാശമായി പോവാറുണ്ട്. അതിനും വേണ്ടിയിട്ടാണ് ഇതിൽ ഇതേപോലത്തെ കവറുകൾ ഇട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ ഇതിനു വേണ്ടിയിട്ട് ഒരു പ്രത്യേക കെണി രൂപത്തിൽ, ഇതിന് എന്താണ് ഇതിന്റെ പേര് എന്നുള്ള എനിക്കറിയില്ല.
ഫെറോമോൺ കെണി, ഫെറോമൺ കെണിയാണ്. ഫെറോമൺ അതൊരു ബിസ്ക്കറ്റാണ് അതിൽ വെക്കുന്നത്. അത് ആണീച്ചകളെ അതിലേക്ക് ആകർഷിക്കും. അങ്ങനെ വംശവർധനവില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആണീച്ചകളാണ് അതിൽ വന്ന് ഈ പെണ്ണീച്ചന്റെ മണമാണ് അതിനുണ്ടാവുക. അപ്പോൾ അതിൽ വന്ന് ആ ട്രാപ്പിൽ വന്ന് കുടുങ്ങുന്നതാണ് അത്.
അപ്പോ പ്രാണികളൊന്നും കുത്താത്തതുകൊണ്ട് തന്നെ നമുക്ക് നല്ല മാമ്പഴം ഇൻഷാ അല്ലാഹ് കഴിക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, ഞാൻ ഒരു മാവിനെ കുറിച്ച് പറയുന്നല്ലോ, ആ മാവിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇപ്പൊ നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ആ മാവ് ഇവിടെ അതങ്ങനെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ചിലതിനൊക്കെ മുപ്പൊരു കവറിട്ട് വെച്ചിട്ടുണ്ട്, കുറെ വലുതായിനൊക്കെ. അപ്പോൾ ആ മാവിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ഈ മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്. ചെറിയ മരമാണ്, എത്ര വർഷം പഴക്കമുണ്ട് നോക്കണേ. മൂപ്പര് പറയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. വളരെ ചെറിയ മരമാണ്, വല്ലാതെ വലുതായിട്ടൊന്നുമില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മൂപ്പര് പറയും.
ആ ഇത് അൽഫോൺസ രത്നഗിരിയാണ്. ഇത് ഇന്ത്യയിലെ ടോപ്പ് മാങ്ങയാണ്. ഇത് എല്ലായിടത്തും കായ്ക്കും. അൽഫോൺസ രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്, വേരിയേഷൻ വന്നതൊക്കെ ഉണ്ട്. ഇത് അതിൻ്റെ ഒറിജിനലാണ്. സാധാരണ എല്ലായിടത്തും കായ്ക്കലില്ല എന്നാ പറച്ചിൽ, പക്ഷേ ഇവിടെ നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. നമുക്ക് അപാര ടേസ്റ്റാണ് മാങ്ങ.
ഈ മരത്തിന് എത്ര വർഷം പഴക്കമുണ്ട്?
ഒരു പതിനഞ്ച് വർഷം പഴക്കമുണ്ടാവും.
ഈ മരത്തിന് പതിനഞ്ച് വർഷം പഴക്കമുണ്ട് എന്നാണ് പറയുന്നത്. ചെറിയൊരു മരമാണ്, വലിയ വലുപ്പമില്ല. പിന്നെ ഈ മാങ്ങ ഞാൻ തിന്നു നോക്കിയിട്ടുണ്ട്, അപാര ടേസ്റ്റാണ്. ഞാൻ ഇത്ര ടേസ്റ്റുള്ള ഒരു മാങ്ങ ഇതിന് മുന്നേ തിന്നിട്ടില്ല, ശേഷവും തിന്നിട്ടില്ല. അപ്പോൾ ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ വേറൊരു ഐറ്റം റെഡ് കളർ ആവുന്നുണ്ട്, പക്ഷെ ഇത് മൂത്ത് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അതിന്റെ കളറ് കാണാൻ ഇപ്പൊ പറ്റുന്നില്ല. പിന്നൊക്കെ മൂടിയിട്ടതുമാണല്ലോ. അപ്പൊ വലന്റെ ഉള്ളിൽ കൂടെ അത് അത്ര വലുത്. ഇത് ഇതിപ്പോ ഒരു മാങ്ങനെ ഒരു അര കിലോന്റെ വലുപ്പമൊക്കെ ഉണ്ടാവും കേട്ടോ. ഭയങ്കര രസമാണ്. ഓക്കെ.